മലയാള കലാനിലയം കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന നവരാത്രി വിദ്യാരംഭം ഉത്സവത്തിന് സമാപനമായി. സമാപന ദിവസമായ വെള്ളിയാഴ്ച പി ശെൽവരാജിന്റെ ചെറുകഥാ സമാഹാരം 'പത്രത്തിൽ വരാത്ത വാർത്തകൾ' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കണ്ണൂർ കൈരളി ബുക്സ് ചെയർമാൻ മുരളി മോഹനൻ പുസ്തക പ്രകാശനം നടത്തി.
കഥകൾ എഴുതുന്ന ഒരാളാണ് ശെൽവരാജ് എന്നറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാൻ ശെൽവരാജിനെ അങ്ങനെ ഒരു വലിയൊരു എഴുത്തുകാരനായിട്ടൊന്നും അന്നേരം കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ മലയാള കഥയിൽ ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തും എല്ലാ സാഹിത്യത്തിലും അതുണ്ട്. ഇതിലേതിലും ശെൽവരാജിനെ പെടുത്തണം എന്നെനിക്കറിയില്ല. കാരണം അത്രമാത്രം ഒന്നിലും പെടാതെ ഒരു സ- തന്റെതായൊരു സ്വന്തം വഴി. പലപ്പോഴും എന്റെ വായനയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിലൊരു ഒരു എനിക്ക് ഈ കഥയെക്കുറിച്ച് കൂടുതലായിട്ട് ശ്രീ വന്ദന പറയും, അതുകൊണ്ട് ഞാൻ അതിന് കൂടുതലായിട്ട് കടക്കണില്ല. എന്നാലും എനിക്ക് എന്നെ അലോസരപ്പെടുത്തിയ ചില കാര്യങ്ങൾ, ഞാൻ അലോസരപ്പെടുത്തിയ എന്നുള്ളത് ഏതൊരു വർക്ക് ഓഫ് ആർട്ടും ഒരു സാഹിത്യ സൃഷ്ടിയും നമ്മളെ പലപ്പോഴും അത് കരയിപ്പിക്കും, നമ്മളെ അസ്വസ്ഥരാക്കും എന്ന് കരുതി അങ്ങനെയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു വലിയ ട്രാജഡി നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ അല്ലെങ്കിൽ ഒരു കരയുന്ന സിനിമ, തനിയാവർത്തനം പോലുള്ള അല്ലെങ്കിൽ ആകാശദൂത് പോലുള്ള ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ കരയും. കരഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നല്ല സിനിമയാണ്, പക്ഷെ ഭയങ്കര കരച്ചിലാണ്.
ചടങ്ങിൽ കലാമണ്ഡലം മഹേന്ദ്രൻ അധ്യക്ഷനായി. എഴുത്തുകാരൻ എം കെ മനോഹരൻ പുസ്തകം ഏറ്റുവാങ്ങി. നോവലിസ്റ്റ് വന്ദന പുസ്തക പരിചയം നടത്തി. എസ് പി സി അസിസ്റ്റന്റ് ജില്ലാ nodal officer K Rajesh, Sajeevan Naron, K Geetha, Sajeesh Thrikkannapuram, Vinod Naroth, K V Shaneeb, കഥാകൃത്ത് പി ശെൽവരാജ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കഥാപുരസ്കാരം നേടിയ കെ പി ഷനീബിനുള്ള ആദരവും സംഗീത കച്ചേരിയും അരങ്ങേറി. Gramika news, Koothuparamba.